ഒരു വയനാടൻ പ്രണയകഥ എന്ന ചിത്രത്തിലെ ആദ്യ ഗാനത്തിന്റെ ലിറിക്കൽ വീഡിയോ പുറത്തിറങ്ങി. ലെജിൻ ചെമ്മാനി എഴുതിയ വരികളിൽ മുരളി അപ്പാടത്ത് സംഗീതം നൽകിയ ഗാനം ആലപിച്ചിരിക്കുന്നത് വിജയ് യേശുദാസാണ്. ചിത്രത്തിന്റെ തിരക്കഥയും സംവിധാനവും നിർവഹിക്കുന്നത് ഇല്യാസ് മുടങ്ങാശ്ശേരിയാണ്. എ കെ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ലത്തീഫ് കളമശ്ശേരി, ഇല്യാസ് എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. നായകന് കൂടെ പഠിക്കുന്ന ഒരു പെൺകുട്ടിയോട് തോന്നുന്ന ആദ്യ പ്രണയവും തുടർന്ന് സംഭവിക്കുന്ന അബദ്ധങ്ങളും ഇണക്കങ്ങളും പിണക്കങ്ങളുമെല്ലാം കോർത്തിണക്കിയാണ് സിനിമയുടെ ദൃശ്യാവിഷ്കാരം. പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത് പുതുമുഖങ്ങളായ ജീസ ആന്റണി, ജൂഹി എന്നിവരാണ്. മധു മാടശ്ശേരിയാണ് ചിത്രത്തിന് ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. ഈ വർഷം മമ്മൂട്ടിയുടെ ഏറ്റവും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് ബസൂക്ക. പ്രശസ്ത തിരക്കഥാകൃത്ത് കലൂർ ഡെന്നിസിന്റെ മകൻ ഡിനോ ഡെന്നിസാണ് ബസൂക്കയുടെ രചന നിർവഹിച്ച് സംവിധാനം ചെയ്യുന്നത്. മലയാള സിനിമയിൽ ഇതുവരെ പരീക്ഷിക്കാത്ത ഒരു ജേണറായ ഗെയിം ത്രില്ലറാണ് ചിത്രത്തിലൂടെ എത്തുന്നത്. കാത്തിരിപ്പിനൊടുവിൽ ചിത്രം ഈ മാസം പതിനാലിന് റിലീസ് ചെയ്യുമെന്ന് അറിയിച്ചെങ്കിലും റിലീസ് തീയതി വീണ്ടും മാറ്റിയിരുന്നു. വിഷു റിലീസായി ചിത്രം എത്തുമെന്ന അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. ഇതിനിടയിൽ ചിത്രത്തിന്റെ ഔദ്യോഗിക റിലീസ് തീയതി പുറത്തു വന്നിരിക്കുകയാണ്. മമ്മൂട്ടിയുടെ സ്റ്റൈലിഷ് പോസ്റ്ററോടെയാണ് ബസൂക്കയുടെ പുതിയ റിലീസ് തീയതി പ്രഖ്യാപിച്ചത്. ചിത്രം വിഷു റിലീസായി ഏപ്രിൽ പത്തിനെത്തും. രാഘവ ലോറൻസ് അഭിനയിക്കുകയും സംവിധാനം ചെയ്യുകയും ചെയ്യുന്ന കാഞ്ചന ഫോറിന്റെ ചിത്രീകരണം പൊള്ളാച്ചിയിൽ ആരംഭിച്ചു. രണ്ട് ഫീമെയിൽ ലീഡുകളുള്ള ചിത്രത്തിൽ ഒരു നായിക പൂജ ഹെഗ്ഡെ ആയിരിക്കും. ചിത്രത്തിന്റെ ആദ്യ മൂന്ന് ഭാഗങ്ങളിലും രചന, സംവിധാനം, നായകവേഷം എന്നിവ ചെയ്തത് രാഘവ ലോറൻസ് തന്നെയായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ പുറത്തിറങ്ങിയ കാഞ്ചനയുടെ ആദ്യ ഭാഗം ഒരു തമിഴ് കോമഡി ഹൊറർ ചിത്രമായിരുന്നു. ചിത്രം വലിയ വിജയമായതിനെ തുടർന്നാണ് അതേ പാറ്റേണിൽ ചിത്രത്തിന്റെ തുടർ ഭാഗങ്ങളുണ്ടായത്. നയൻതാര കേന്ദ്രവേഷത്തിലെത്തുന്ന മുക്കുത്തിയമ്മൻ ടുവിന്റെ ബഡ്ജറ്റ് സംബന്ധിച്ച റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ചിത്രം നൂറ് കോടി ബഡ്ജറ്റിലാണ് ഒരുങ്ങുന്നത്. Wells International and Rowdy Pictures ആണ് ചിത്രം അനൗൺസ് ചെയ്തിരിക്കുന്നത്. സുന്ദർ സിയുടെ സംവിധാനത്തിൽ ഇഷാരി കെ ഗണേശാണ് ചിത്രം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ചിത്രം മാർച്ച് മുപ്പത്തൊന്നോടുകൂടി തിയേറ്ററിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എമ്പുരാനിൽ ഖുറേഷി എബ്രഹാം എന്ന കഥാപാത്രമായി മോഹൻലാൽ സ്ക്രീനിൽ നിറഞ്ഞാടാൻ കാത്തിരിക്കുന്ന പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ചിത്രത്തിന്റെ പുത്തൻ അപ്ഡേറ്റ് എത്തിയിരിക്കുന്നു. എമ്പുരാനിലെ കഥാപാത്രങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ അപ്ഡേറ്റ് റിലീസ് ചെയ്യുന്നുവെന്നാണ് ചിത്രത്തിന്റെ സംവിധായകനായ പൃഥ്വിരാജ് പങ്കുവയ്ക്കുന്ന വിവരം. മുപ്പത്തിയാറ് കഥാപാത്രങ്ങളെ പതിനെട്ട് ദിവസം കൊണ്ട് പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തും. ഈ കഥാപാത്രങ്ങൾ ചെയ്ത താരങ്ങളുടെ എക്സ്പീരിയൻസും അപ്ഡേറ്റിലുണ്ടാകും. നാളെ മുതൽ രാവിലെ പത്ത് മണിക്കും വൈകിട്ട് ആറ് മണിക്കും ഇടയിലാകും അപ്ഡേറ്റ് റിലീസ് ചെയ്യുക. ഇത് പതിനെട്ട് ദിവസം വരെ നീണ്ടു നിൽക്കും. എമ്പുരാൻ കാണാൻ കാത്തിരിക്കുന്നവർക്ക് മുന്നിലേക്ക് വലിയൊരു അപ്ഡേറ്റിന് തിരികൊളുത്തിയിരിക്കുകയാണ് അണിയറക്കാർ.